Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എപ്പോഴും വിളിച്ചു കഴിഞ്ഞാൽ കോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാണ് പറഞ്ഞത് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു വരൂ എന്ന്. അപ്പം നമുക്ക് ഇന്നത്തെ രണ്ട് കാർഡ്സ് വന്നേക്കുന്നു. ഇന്ന് ടു ഓഫ് വാൻസ് വന്നിട്ടുണ്ട്, ത്രീ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. മനസ്സിലായി? ഇവിടെ ടു ഓഫ് വാൻസ്. അപ്പൊ ടു ഓഫ് വാൻസ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിവിടെ വെയിറ്റിങ്ങിലാണ്, എന്തോ കാര്യത്തിന് വേണ്ടി വെയിറ്റിങ്ങിലാണെന്ന് കാണുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും എത്തിച്ചേരും. അവിടെ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്ന എന്തോ ഒരു കാര്യമാണ് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ ഇന്നത്തെ ദിവസം വെയിറ്റ് ചെയ്യുന്നത് വളരെ ആവേശത്തോടുകൂടി, Wands fire sign Aries Leo Sagittarius energy. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെയധികം ആവേശത്തോടുകൂടി എന്താണോ വെയിറ്റ് ചെയ്തിരിക്കുന്നത് അത് നിങ്ങൾക്ക് ചിലപ്പോൾ സന്തോഷം തരുന്ന ഒരു കാര്യമാണെന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം വന്നു ചേരുമ്പോൾ നിങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്നതായിട്ടും നിങ്ങൾക്ക് ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ലഭിക്കുന്നതായിട്ടും കാണാൻ കഴിയുന്നു. അത് നിങ്ങളിലേക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരുമ്പോൾ, നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നമുക്ക് ലഭിക്കുകയാണെങ്കിൽ എന്താണ് അത് അവിടെ സംഭവിക്കുന്നത്? ദൈവാനുഗ്രഹമാണ് അല്ലെ? അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ നിങ്ങളിലേക്ക് ബ്ലെസ്സിങ്സ് ധാരാളമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് പേരുടെ സ്നേഹം ലഭിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് സാധ്യമായി കിട്ടുന്നു. നല്ല ഒരു സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. ഇതാണ് നിങ്ങളിവിടെ കാത്തു നിൽക്കുന്നത് എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികൾ വരാൻ വേണ്ടിയായിരിക്കണം, വ്യക്തികളുടെ വരവിന് വേണ്ടി നിങ്ങളിവിടെ കാത്തു നിൽക്കുന്നുണ്ടാവാം. അതുമല്ല എങ്കിൽ എന്തെങ്കിലും ജോലിക്കാര്യത്തിന് വേണ്ടി ആവാം നിങ്ങളിവിടെ കാത്തു നിൽക്കുന്നത്. ജോലിക്കാര്യത്തിൻ്റെതായ ജോലിയുടേതായ പല കാര്യങ്ങളും ഉണ്ടാവുമല്ലോ, അതിലേതെങ്കിലും ഒരു കാര്യത്തിനായിട്ട് നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവാം. അത് ലഭിച്ചിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ എന്നുള്ള ഒരു അവസ്ഥ ഉണ്ടാവും. അപ്പോൾ അതിനായിട്ട് നിങ്ങളിവിടെ വളരെ ആകാംക്ഷയോടുകൂടി കാത്തു നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അതിവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെയധികം സന്തോഷത്തോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതുമാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. അടുത്തതായിട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം.
അടുത്തായിട്ട് വന്നിരിക്കുന്നത് പേജ് ഓഫ് വാൻസ് ആണ്. കണ്ടില്ലേ, ഇവിടെ എന്തോ നിങ്ങൾ ആക്ഷൻ എടുക്കാൻ തയ്യാറാകുന്നു. നിങ്ങൾ അതിനായിട്ട് ആക്ഷൻ എടുക്കുന്ന, ഇവിടെ നിങ്ങളിലേക്ക് സന്തോഷം വന്നു, പക്ഷെ അത് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ ആക്ഷൻ എടുക്കാൻ തയ്യാറെടുത്തിരിക്കുന്നു. വളരെയധികം ആങ്സൈറ്റി നിങ്ങൾക്കുണ്ടാവുന്നു, അതിലേക്ക് നിങ്ങൾ മുന്നോട്ട് പുറപ്പെടുന്നു. വളരെയധികം സ്പീഡിലാണ് അതിൻ്റെ ആക്ഷൻ എടുക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? അപ്പൊ അത്രമാത്രം നിങ്ങൾ എനർജറ്റിക് ആവുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയിരിക്കുന്ന കാര്യം നമ്മളിലേക്ക് വരുന്നു, അതിന്റെ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു. അത് മുന്നോട്ട് പോകുന്നത് വളരെയധികം ആങ്സൈറ്റിയോടുകൂടിയാണ്, വളരെയധികം എനർജറ്റിക് ആണ്, വളരെ വളരെ നല്ല പവർഫുൾ ആയിട്ട് തന്നെ നിങ്ങൾക്കവിടെ നിലനിൽക്കാൻ സാധിക്കുന്നു എന്നുള്ളതുമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. മുന്നോട്ട് നിങ്ങൾക്ക് അങ്ങനെ പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഫോർ ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ പലരും മെഡിറ്റേഷൻ ചെയ്യുന്ന എനർജിയാണ്, അല്ലെങ്കിൽ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പല കാര്യങ്ങൾക്കും വേണ്ടി നിങ്ങളിവിടെ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്ന എനർജി ഉണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി ആവണം ഇവിടെ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരാൻ വേണ്ടിയും അഥവാ നിങ്ങൾ അനുഭവിക്കുന്ന ചില വിഷമകരമായ സാഹചര്യങ്ങളും ഉണ്ടാവാം വേറെ എന്തെങ്കിലും കാര്യത്തിൽ. അവിടെ നിങ്ങൾ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു സമയം ഓവറായിട്ട് തിങ്കിങ് വരുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്? കുറച്ചൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, അപ്പോൾ കുറച്ച് അവിടെ ഒന്ന് റെസ്റ്റ് എടുക്കാം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അവിടെ റെസ്റ്റ് എടുക്കുന്ന എനർജിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ മെഡിറ്റേറ്റ് ചെയ്യുന്ന എനർജി ഉണ്ട്. ചിലരൊക്കെ മെഡിറ്റേഷൻ ചെയ്യുന്ന എനർജി ഉണ്ട്. എന്താണ് അടുത്ത കാര്യത്തിലേക്ക് അടുത്ത മൂവ്മെന്റ് എന്താണ് എന്ന് ചിന്തിക്കുന്ന എനർജിയും ഇവിടെയുണ്ട്. ഇനി നമുക്ക് എന്താണ് വരാൻ ഇവിടെ നൈൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. വെറുതെ അല്ല നിങ്ങളിവിടെ ഓവറായിട്ട് തിങ്ക് ചെയ്തത്. നിങ്ങൾക്ക് ഈ ഒരു കാര്യം ലഭിക്കുമോ എന്നുള്ള അന്വേഷണത്തിലാണ് നിങ്ങളിവിടെ ഓവറായിട്ട് തിങ്ക് ചെയ്തത് എന്ന് കാണുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാത്തു നിന്നത് ചിലപ്പോൾ സാമ്പത്തികപരമായ കാര്യങ്ങളിലാവാം, മറ്റ് ചില കാര്യങ്ങളിലും ആവാം. ഇവിടെ ഇത് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെയോ ധൃതി പിടിച്ച് കാര്യങ്ങൾ മുൻകൂട്ടി തയ്യാറെടുക്കുന്നു. ഇവിടെയോ നിങ്ങൾക്കത് ലഭിക്കുമോ എന്നുള്ള ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓവറായിട്ട് തിങ്ക് ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് കുറച്ച് സമയം മെഡിറ്റേറ്റ് ചെയ്യാമെന്ന്. അങ്ങനെ മെഡിറ്റേഷനിലൂടെ നിങ്ങൾക്ക് ഉൾക്കാഴ്ച ലഭിക്കുന്നുണ്ട്, ഉൾവിളി ഉണ്ടാവുന്നുണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ദാ സാധ്യമാകുന്നു എന്നുള്ള ഉൾവിളി. അവിടെ നിങ്ങൾക്ക് നൈൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിട്ടുണ്ട്. കാരണം നിങ്ങളിവിടെ അധ്വാനിച്ചതിൻ്റെതാവണം നിങ്ങൾക്ക് ഈ ഒരു സാമ്പത്തികം ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഇത് ലഭിക്കാൻ പോകുന്നു, നിങ്ങൾ അധ്വാനിച്ചതിൻ്റെതായ ഒരു പ്രതിഫലം നിങ്ങൾക്കിവിടെ ലഭിക്കാൻ പോകുന്നുണ്ട്. അതുവഴി സമൃദ്ധിയിലേക്ക് നിങ്ങളുടെ ജീവിതം വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് ആഗ്രഹിച്ചതുപോലെ അല്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ പ്രയത്നത്തിന്റെ ഫലമാണ് ഇവിടെ കിട്ടുന്നത്. ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഇതിനായിട്ട് നിങ്ങൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട് ഇത്രമാത്രം സാമ്പത്തികം ലഭിക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടെ ഇത് നിങ്ങളിലേക്ക് ലഭിക്കാൻ പോകുന്നുണ്ട്. ഇവിടെ വളരെയധികം സമൃദ്ധി കണ്ടില്ലേ, സമൃദ്ധി, പ്രോസ്പെറിറ്റി, ഐശ്വര്യം ഒക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളിലേക്ക് വരുമ്പോൾ തന്നെയും നിങ്ങൾക്ക് മുന്നോട്ട് വളരെയധികം സന്തോഷത്തിലൂടെ പോകാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് തുടങ്ങാനുള്ള ആഗ്രഹം ഉണ്ടായിരിക്കാം, അതായിരിക്കാം ഇവിടെ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നത്. ചിലപ്പോൾ ചില ബിസിനസ് തുടങ്ങാനും അതുപോലെ ചില ഷോപ്പുകൾ തുടങ്ങാനോ ചില കുടുംബപരമായ ചില ക്ഷേത്രങ്ങൾ ഒക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാനോ എന്തൊക്കെയോ ചില പ്രവർത്തികൾ നിങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത് ഭൂമിയിൽ തന്നെ. പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഇത് ഒരു എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേബിളാണ്. അതായത് പെന്റക്കിളിന്റെ എനർജി സ്റ്റേബിളാണ്. അപ്പൊ അത് ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അപ്പൊ ഭൂമിയിൽ തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, എന്തെങ്കിലുമൊക്കെ സ്ഥാപനങ്ങൾ പണിയാനാവാം, അതുപോലെ ബിസിനസ്സുപരമായ ഷോപ്പുകൾ പുതിയത്, അല്ല എങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ വീടിന്റെ പണിയാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ വാഹനങ്ങൾ വാങ്ങിക്കാനാവാം. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ഇവിടെ ഉദ്ദേശിച്ചിട്ടുണ്ടോ, അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോയി സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കുന്ന ഇത് നിങ്ങൾക്ക് ഐശ്വര്യം തരുന്നതാണെന്നാണ് കാണുന്നത്. നമുക്കിനി അടുത്തായിട്ട് വരുന്നത് എന്താണെന്ന് നോക്കാം. ഇവിടെ കണ്ടില്ലേ, ഇവിടെ പേജ് ഓഫ് പെന്റക്കിൾസ്, ഇവിടെയും എന്താണ് സാമ്പത്തികം വരുന്ന എനർജിയാണ്. അപ്പോൾ ഈ സാമ്പത്തികം വരുന്ന എനർജി ഇവിടെ മൂൺ കാർഡ് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ സാമ്പത്തികം വരുന്ന എനർജി ഉണ്ട് നിങ്ങൾക്ക്. ഏതോ ജോലി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ടായിരിക്കാം. എന്തെങ്കിലും ജോലി കാര്യത്തിലേക്ക് നിങ്ങളിപ്പോൾ പുറപ്പെട്ടിട്ടുണ്ടാവാം. അതുമല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളിലേക്ക് മറ്റ് എന്തെങ്കിലും ആദ്യത്തെ ശമ്പളം കിട്ടുന്നതാവാം. മനസ്സിലായോ? അങ്ങനെ ചില എനർജിയുണ്ട്. ആദ്യമായിട്ട് ജോലി കിട്ടുന്നതോ ആദ്യമായി ശമ്പളം ലഭിക്കുന്നതോ ആയ എനർജി ഇവിടെയുണ്ട്. അപ്പോൾ ഇത് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നു. വളരെയധികം സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇവിടെ അതുപോലെ തന്നെ മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ പെന്റക്കിളിന്റെ എനർജി കഴിഞ്ഞിട്ട് നമുക്ക് മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്തൊക്കെയോ നിങ്ങൾ ആങ്സൈറ്റി, ഫിയർ ഒക്കെ അനുഭവിക്കുന്ന എനർജിയാണ്. അപ്പോൾ കണ്ടില്ലേ, തീർച്ചയായിട്ടും ഇവിടെ ഒരു കാര്യത്തെ നിങ്ങൾ കാണുന്നത് പലതായിട്ടാണ് കാണപ്പെടുന്നത്. കാരണം അബ്നോർമൽ ആകുന്നു. അത്രമാത്രം ഫിയർ അനുഭവിക്കുന്നുണ്ട്, അത്രമാത്രം ആങ്സൈറ്റി അനുഭവിക്കുന്നുണ്ട്. നമ്മൾ തന്നെ പല കാര്യങ്ങളിൽ ഒരുപാട് ഉത്കണ്ഠപ്പെട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ, ഒരുപാട് ആകാംക്ഷയോടുകൂടി ഏതെങ്കിലും ഒരു കാര്യത്തെ നമ്മളിങ്ങനെ ഫേസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് ഒരു കാര്യം കാണുമ്പോൾ അത് പലതായിട്ട് തോന്നിക്കുന്നു അല്ലേ? എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ എനർജി അവിടെ നോർമലായിട്ട് വരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോ പിന്നെ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഇത് കുറച്ച് സമയത്തെ എനർജി മാത്രമേ ഉള്ളൂ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് പിന്നീട് ഒരു ചേഞ്ച് വരികയാണ് ചെയ്യുന്നത്, മനസ്സിലായോ? അപ്പൊ ഇത്തരത്തിലുള്ള അവസ്ഥകൾ കഴിയുമ്പോൾ ഇത്തരം ആൻസൈറ്റി ഫിയർ ഒക്കെ, എന്ത് ഫിയർ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കൊരു സൊസൈറ്റി ഫിയർ ആവണം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ചിലപ്പോൾ ഒരുപാട് ധാരാളമായിട്ട് സാമ്പത്തികം ലഭിക്കുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും റിലേഷൻഷിപ്പിൽ ഏർപ്പെടുമ്പോഴോ അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് വാക്കുതർക്കങ്ങൾ ഉണ്ടാവാം. അതുപോലെ തന്നെ സാമ്പത്തികപരമായ കാര്യങ്ങളിലും അത്തരത്തിലുള്ള എനർജി ഉണ്ടാവാം. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ കുറച്ച് ദിവസങ്ങൾക്ക് ഒരു മനപ്രയാസമോ അതുമല്ല എങ്കിൽ നിങ്ങളുടെ എനർജി ഡൗൺ ആകുന്ന ചില പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു, മുന്നോട്ട് നിങ്ങളൊരു നല്ല ചേഞ്ചിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട. ഇവിടെ നിങ്ങൾക്ക് പെന്റക്കിളിൻ്റെതായ എനർജിയുണ്ട്. സാമ്പത്തികം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ട്. അല്ലെങ്കിൽ പുതിയ ജോലി, നിങ്ങൾ ചിലപ്പോൾ പുതിയ ജോലിയെ ആഗ്രഹിച്ചിരിക്കുമ്പോഴാവാം നിങ്ങൾക്ക് ഈ ഒരു പേടി വരുന്നത്, അത് ലഭിക്കുമോ എന്നുള്ള പേടിയാവാം, മനസ്സിലായോ? അതുപോലെ ചിലപ്പോൾ ബന്ധങ്ങളിലുള്ള പേടിയുമാവാം. ഇത് മിക്കവാറും നിങ്ങൾക്ക് ജോലി ലഭിക്കുമോ എന്നുള്ള പേടിയാവാം. അതുപോലെ തന്നെ സാമ്പത്തികം നിങ്ങൾക്ക് ലഭിക്കുമോ എന്നുള്ള പേടിയും ആവാം. ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് നടക്കുമോ എന്നുള്ള ആകാംക്ഷയിൽ നിങ്ങൾ ഇവിടെ വിഷമിക്കുന്നതായിട്ടും പേടിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഇവിടെ ത്രീ ഓഫ് വാൺസിന്റെ എനർജിയാണ്, കണ്ടില്ലേ? ഇവിടെ എന്തോ നിങ്ങൾ കാത്തിരുന്നത്, അതുമല്ല എങ്കിൽ നിങ്ങൾ പ്രയത്നിച്ചിരുന്നതിന്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾ നോക്കിയിരുന്നത് തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. Wands fire sign Aries Leo Sagittarius energy. അപ്പൊ ഇവിടെ നിങ്ങൾ വളരെയധികം ആകാംക്ഷയോടുകൂടി പ്രയത്നിച്ചിരുന്ന അല്ലെങ്കിൽ നോക്കിയിരുന്ന കാര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് തന്നെയാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ് തരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അന്യനാടുകളിലേക്ക് പോയി ജോലി ചെയ്യാൻ വേണ്ടിയാവണം. അപ്പോൾ അതിനായിട്ടുള്ള ഒരു പരിശ്രമം നിങ്ങൾ നടത്തിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ഇവിടെ ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്, വളരെ നല്ല എനർജിയാണ് കണ്ടല്ലേ. ഫോർ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ നിരാശപ്പെട്ടിരിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരും. ദൈവാനുഗ്രഹമാണ് ഇവിടെ. ഇവിടെ അത് വേണ്ട ഇത് വേണ്ട എന്ന് പറഞ്ഞിരിക്കും, പക്ഷേ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ദൈവികമായ അപ്രതീക്ഷിതമായിട്ടൊരു ഗിഫ്റ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ട് ഇവിടെ എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ നിരാശപ്പെട്ടിരിക്കുന്ന ഈ ഒരു നിരാശ നിങ്ങൾക്കൊരു നല്ല സമയത്തിനുള്ള വരവാണ്. നല്ല സമയത്തിൻ്റെതായ ഒരു ആഗമനം നിങ്ങൾക്കിവിടെ ഉണ്ടാകുന്നുണ്ട്. ആ ഒരു എനർജി നിങ്ങൾക്കിവിടെ ഉണ്ടാകുന്നുണ്ട്. അതുവഴി മുന്നോട്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. തൽക്കാലത്തെ ഒരു ഡെസ്പയർ ആണ്, തൽക്കാലത്തെ ഒരു നിരാശയാണ്. അപ്പൊ ഈ നിരാശ നിങ്ങൾക്ക് കടന്നു പോകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആഗ്രഹിക്കുന്നത് കിട്ടുന്നില്ല, ആഗ്രഹിക്കുന്നത് കിട്ടുന്നില്ല, ഒരുപാട് നിരാശ, ഒരുപാട് സങ്കടം അനുഭവിച്ചിരിക്കേണ്ടതായ അവസ്ഥ വരും. അവിടെ നിന്നുമാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനം ഉണ്ടാകുന്നത്. കുറെ നേരം അങ്ങനെ വിഷമിച്ചൊക്കെ ഇരിക്കും, പക്ഷെ പിന്നീട് എന്താണ്, അവിടെ നിന്ന് നിങ്ങൾ ചാടി എഴുന്നേൽക്കും, ഞാൻ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പറ്റില്ല എന്ന്, അല്ലെ? അപ്പൊ അങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് ദൈവികമായ എനർജി, ദൈവികമായ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇതുവഴി നിങ്ങൾക്ക് നിങ്ങളുടേതായ ആ നിരാശകളും വിഷമങ്ങളും ഒക്കെ മാറിപ്പോകുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ the lovers ആണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇവിടെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ്. ലവേഴ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ ദൈവികമായ അനുഗ്രഹത്തോടു കൂടി ഒരു ജീവിതം മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ദൈവികമായ അനുഗ്രഹം നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില പാർട്ട്ണറായിരിക്കും നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ചില വ്യക്തികളാവാം. ചില വ്യക്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരേ ഒരു വ്യക്തിക്ക് വേണ്ടി, ഒരേ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങളിവിടെ കാത്തിരുന്നിട്ടുണ്ടാവാം. ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിന്റെ അനുഗ്രഹം, ദൈവികമായ അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. അപ്പോൾ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ, നിങ്ങൾ തമ്മിൽ ഈ ഒരു ജന്മത്തെ കൂടിച്ചേരാനും ബാക്കിയുള്ള കർമ്മം എല്ലാം അനുഭവിക്കാനും വേണ്ടിയിട്ട് തന്നെ നിങ്ങളെ ദൈവം കൂട്ടിച്ചേർക്കുന്നതാണ്. മനസ്സിലായോ? പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ തുടങ്ങി വെച്ച ജന്മം, അതായത് തുടങ്ങി വെച്ച ജീവിതം നിങ്ങൾക്ക് പകുതിക്ക് വെച്ച് അത് നിർത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അത് ഈ ജന്മത്തും ബാലൻസ് ഉള്ളത് അനുഭവിച്ച് തീർക്കാൻ വേണ്ടി നിങ്ങളിവിടെ ഒന്നു ചേരുന്നു എന്നുള്ളതാണ് കാണുന്നത്. സോറി. അങ്ങനെ അപ്പൊ ഇത് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം. നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ചതാണ് ഈ ഒരു റിലേഷൻഷിപ്പ്, ഈ ഒരു സ്നേഹബന്ധം, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടേതായ പ്രണയം നിങ്ങൾ ആഗ്രഹിച്ചതാണ്. അപ്പൊ അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകും. ഇനി ഈ വ്യക്തിയല്ല, നിങ്ങൾക്ക് റിലേഷൻഷിപ്പിലെ കാര്യമല്ല നിങ്ങളിപ്പോൾ ആഗ്രഹിച്ചിരുന്നത്. ചിലപ്പോൾ ജോലിക്കാര്യങ്ങളിലുമാകാം, മനസ്സിലായോ? മറ്റ് പല കാര്യങ്ങളിലുമാകാം അത്തരത്തിലുള്ള ഒരു പാർട്ട്ണർ നിങ്ങളിലേക്ക് വരുന്നതാവാം. ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ലൊരു പാർട്ട്ണർ ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് അവിടെ നല്ല തോൽവി സംഭവിച്ചിട്ടുണ്ടാകാം, പരാജയം സംഭവിച്ചിട്ടുണ്ടാകാം. അങ്ങനെ നിങ്ങൾ സ്വയം ആലോചിച്ചിരിക്കുകയാണ്, എനിക്കൊരു പാർട്ട്ണർ വേണം, അല്ലെങ്കിൽ ആരെങ്കിലും എന്നോടൊപ്പം ഉണ്ടെങ്കിൽ എനിക്കിവിടെ ഒരു സക്സസ് ഉണ്ടാവും എന്ന് നിങ്ങൾ ഇവിടെ പ്രതീക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ സ്വപ്നം കാണുന്ന തരത്തിലുള്ള എനർജി ആവാം. അവിടെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു വ്യക്തി വന്നു ചേരുന്നത്. ആ വ്യക്തി നിങ്ങളോടൊപ്പം ചേർന്നിട്ട് മുന്നോട്ട് കോംപ്രമൈസ് ചെയ്ത് പോകുന്നത് നല്ലൊരു പാർട്ട്ണർഷിപ്പിലൂടെ, നല്ലൊരു സൗഹൃദത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതും ഇവിടെ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ നമുക്കിനി കുറച്ച് ഒറാക്കിൾ കാർഡ്സ് നോക്കാവേ. ഇവിടെ പൊളിറ്റിക്സ് ആണ് വന്നിരിക്കുന്നത് കണ്ടോ. നിങ്ങൾ ആരോടെങ്കിലും കള്ളം പറഞ്ഞ് കാര്യം നേടാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതവിടെ നല്ല കാര്യമല്ല. അതിനകത്ത് അവിടെ നിങ്ങൾക്കത് സാധ്യമാവുകയില്ല. തൽക്കാലത്തെ ഒരു ജയം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടൊരു മുഖംമൂടി അണിഞ്ഞ് ഉള്ളിൽ കളങ്കം വെച്ചിട്ട് പുറമെ മാന്യനായിട്ട് ചമയുക, അത് ഒരിക്കലും ശാശ്വതമാകില്ല. ആ ഒരു അഭിനയം ഒരിക്കലും ശാശ്വതമാകില്ല, തൽക്കാലത്തേക്ക് മാത്രമാണ്. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ ഒരു മുഖംമൂടിയുടെ ആവശ്യമില്ലാതെ വേണം നമുക്ക് മറ്റുള്ളവരോട് സഹകരിക്കാൻ. മനസ്സിലായോ? ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ തുറന്നു പറയാം, ക്ലിയറായ രീതിയിൽ കമ്മ്യൂണിക്കേഷൻ നടത്താം. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ആരെയും പേടിക്കാതെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ സക്സസ് ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. അതല്ലാതെ മനസ്സിലൊന്ന് വെച്ച് പുറമേ മറ്റൊന്ന് ചിന്തിച്ച് നാവ് കൊണ്ട് വേറൊന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ പ്രീതി പിടിച്ചു പറ്റാനായിട്ടുള്ള ശ്രമം ഒരിക്കലും ശാശ്വതമാവില്ല. മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് ഉള്ളത് ഉള്ളതുപോലെ പറയുക, ദൈവികമായ ചിന്തയെ, ദൈവികമായ എനർജിയെ ഉള്ളിലേക്ക് കൊണ്ടുവരിക, നന്മ നിറഞ്ഞ സംസാരമുണ്ടാവുക, നന്മ നിറഞ്ഞ ഒരു സംഭാഷണമാണ്. നന്മ ഉള്ളിലുണ്ടാവണം, നന്മയുടെ പ്രകാശം ഉള്ളിലുണ്ടാവണം. മറ്റുള്ളവരോടും അതേപോലെ പെരുമാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും പേടിക്കേണ്ട ഒരവസ്ഥ വരുന്നില്ല. അവിടെ നിങ്ങൾക്ക് സമാധാനം അനുഭവപ്പെടും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ന്യൂ വിഷനാണ് കണ്ടില്ലേ ഇവിടെ. അപ്പൊ ജീവിതത്തെ ഇതേവരെ കണ്ടതുപോലെ അല്ലാതെ ഒരു പുതിയ കാഴ്ചപ്പാടിലൂടെ കാണാൻ ശ്രമിക്കും.
ഇപ്പൊ ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ആവശ്യമില്ലാത്ത ഭയം അനുഭവിച്ച് ആവശ്യമില്ലാത്ത ടെൻഷൻ, മാനസിക വിഭ്രാന്തി ഒക്കെ നിങ്ങൾക്കുണ്ടായിരിക്കാം. പക്ഷെ ഇനിയും നിങ്ങൾ വിചാരിക്കുകയാണ് ജീവിതത്തെ മറ്റൊരു രീതിയിലൂടെ ഒന്ന് നോക്കിക്കാണാം, ഒരു മാറ്റം കൊണ്ടുവരാൻ ജീവിതത്തിൽ എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ അത് വളരെ നല്ലതാണ്. ഒരു മാറ്റത്തിന് നിങ്ങൾ വിധേയമാവൂ, ഒരു മാറ്റം നിങ്ങൾ സ്വയം കൊണ്ടുവരൂ. മാറ്റം ഇങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞ് നോക്കിയിരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കവിടെ മാറ്റം കൊണ്ടുവരാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ആ മാറ്റം കൊണ്ടുവരുന്നതിലൂടെയും നിങ്ങൾക്ക് നെഗറ്റീവ് എനർജിയെ കളഞ്ഞ് പോസിറ്റീവായിട്ടുള്ള എനർജിയെ സ്വീകരിക്കാൻ തയ്യാറാവാം. മനസ്സിലായി? അതോടുകൂടി തന്നെയും നിങ്ങൾക്ക് മനസ്സമാധാനം ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്താണ് അടുത്ത നോക്കാം. നമുക്കിവിടെ ഷെയറിങ് ആണ്, കണ്ടില്ലേ? ഇവിടെ സ്നേഹം പകുത്തു കൊടുക്കണം. നിങ്ങളുടെ പങ്കാളിയോട് സ്നേഹമുണ്ടാവണം, കെയറിങ് ഉണ്ടാവണം. മനസ്സിലായി? കെയർ ചെയ്യണം. തീർച്ചയായിട്ടും പരസ്പരമുള്ള കെയറിങ് ജീവിതത്തെ കൂടുതൽ ശക്തിമത്തായിട്ട് മുന്നോട്ട് നയിക്കും. അവിടെ ദൈവാനുഗ്രഹവും ഉണ്ടാവും. അല്ലാതെ അവരവരവരവരുടെ കാര്യങ്ങൾ മാത്രം നോക്കി ഇങ്ങനെ കഴിയുന്നത്, ഒളിപ്പിച്ച് വെക്കുക, മറ്റുള്ളവരോട് ഹൈഡ് ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ലതല്ല. എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണ് വേണ്ടത്. മനസ്സിലായി? എല്ലാം നിങ്ങളുടെ പങ്കാളിയോട് ഷെയർ ചെയ്യാവുന്നതാണ്. ഇനി മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പാവപ്പെട്ടവർക്ക് കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്യണം, എന്തെങ്കിലും നിങ്ങളുടെ ധനപരമായ കാര്യങ്ങൾ സാമ്പത്തികമാകാം, ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങൾ അവരെ കൂടെ സഹായിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ട് എങ്കിൽ സഹായിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന കാര്യങ്ങളൊക്കെ ആയാലും ചിലരാണെങ്കിൽ എന്ത് കിട്ടിയാലും ഒറ്റയ്ക്ക് കഴിച്ചു തീർക്കും. നമുക്ക് ഇഷ്ടമുള്ളവർക്ക് കൂടി കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ ഹൃദയം ആർദ്രമാകും. സന്തോഷം നമുക്ക് സ്വയം അനുഭവിക്കാൻ സാധിക്കും. എന്തെങ്കിലും ആർക്കെങ്കിലും കൂടെ കൊടുക്കുമ്പോൾ, ചിലപ്പോൾ ചില ചെറിയ സാമ്പത്തിക സഹായം ചെയ്യുക, ചിലപ്പോൾ കഴിക്കാനുള്ള സാധനങ്ങൾ മറ്റുള്ളവർക്കൂടെ കൊടുക്കുക. അപ്പോഴൊക്കെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നമുക്ക് ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകും, നമ്മുടെ ഹൃദയം ആർദ്രമാകുന്നുണ്ട് സന്തോഷം കൊണ്ടാണ്. നമ്മൾ അങ്ങനെ സന്തോഷമുള്ളവർ മാത്രമേ മറ്റുള്ളവർക്ക് കൊടുക്കാവൂ, ഇല്ലാത്തവർ കൊടുക്കാൻ പാടില്ല. മനസ്സിലായി? അങ്ങനെ സ്വമനസാലെ കൊടുക്കുമ്പോൾ മാത്രമാണ് ഈ ഒരു വികാരം അനുഭവിക്കാൻ സാധിക്കുന്നത്. അല്ല എങ്കിൽ അനുഭവിക്കാൻ പറ്റില്ല. ഓ, എങ്ങനെ അവർ നോക്കി നിൽക്കുന്നത്, എങ്ങനെ എന്തെങ്കിലും ഒന്ന് കൊടുത്തേക്കാം എന്നൊക്കെയുള്ള മനോഭാവത്തോടുകൂടി ആർക്കും ഒന്നും കൊടുക്കാൻ പാടില്ല. സ്വമനസാലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? സ്വയം തോന്നിയിട്ട് കൊടുക്കണം, സന്തോഷം അനുഭവിക്കണം. അവിടെ ഒരു സന്തോഷം ലഭിക്കും നിങ്ങൾക്ക് തീർച്ചയായിട്ടും. അപ്പോൾ അവിടെയാണ് നിങ്ങളുടെ ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുന്നത്. അപ്പോൾ ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോൾ എന്താണ് പറയാറുള്ളത് ഞാൻ? മറ്റ് മൂന്ന് ചക്രാസ് ലോവറായിട്ടുള്ളതും അപ്പറായിട്ടുള്ളതും ഒക്കെ ബാലൻസിലേക്ക് വരും. അവിടെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ധനവരവുണ്ടാവും, സാമ്പത്തികപരമായ വരവ് നിങ്ങൾക്ക് അവിടെ കൂടുതലായിട്ട് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണം. ഒന്നുകൂടി നോക്കാവേ.
ട്രസ്റ്റ് കണ്ട, യൂണിവേഴ്സിലുള്ള വിശ്വാസം അത്യാവശ്യ കാര്യമാണ്. നമുക്ക് ഏത് കാര്യത്തിലും നമുക്കൊരു വിശ്വാസം വേണം. ഇനി യൂണിവേഴ്സിൽ മാത്രമല്ല വിശ്വാസം വേണ്ടത്, നമുക്ക് നമ്മളോടൊപ്പം നമ്മളെ സ്നേഹിച്ച് കഴിയുന്ന വ്യക്തിയെ വിശ്വാസം വേണം. കൂടെ കഴിയുന്ന വ്യക്തിയെ വിശ്വാസമില്ലാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ എന്താകും? അവിടെ ഒരു പരാജയമാണ് സംഭവിക്കുന്നത്. ആ ജീവിതത്തിൽ ഒരിക്കലും സന്തോഷം ലഭിക്കില്ല. എപ്പോഴും എപ്പോഴും സംശയിച്ച് തൻ്റെ പങ്കാളിയെ എപ്പോഴും സംശയിക്കുക, വീട്ടിലുള്ളവരെയൊക്കെ ഇങ്ങനെ സംശയിക്കുക, ഒരിക്കലും പാടില്ല. അവരെ വിശ്വസിക്കുക, എനിക്കുള്ളതാണിവർ, എൻ്റെ സ്വന്തമാണിത് എന്നൊക്കെ വിശ്വസിച്ച്, അതുപോലെ യൂണിവേഴ്സിനോടും നല്ലതുപോലെ വിശ്വസിക്കുക, ദൈവത്തിൽ നല്ലതുപോലെ വിശ്വസിക്കുക, അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ള ആ ഒരു ട്രസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. പരിപൂർണമായ വിശ്വാസമാണ് വേണ്ടത്, വെറുതെയുള്ള ഒരു വിശ്വാസമല്ല, പരിപൂർണമായ ഒരു വിശ്വാസം ഉണ്ടായിരിക്കണം. അങ്ങനെ ആവുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല ഒരു ഉയർച്ച വരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് അവയർനെസ് ആണ്, കണ്ടല്ലേ? അങ്ങനെ യൂണിവേഴ്സിനെ വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവയർനെസ് വരും. നിങ്ങൾ പുതിയൊരു വ്യക്തിയായിട്ട് മാറും. പുതിയൊരു വ്യക്തിയായിട്ട് നിങ്ങളിവിടെ രൂപാന്തരം പ്രാപിക്കുകയാണ്, പഴയതിൽ നിന്ന് ഒരു പുതിയ വ്യക്തിയായിട്ട്. കണ്ടില്ലേ? എന്തുകൊണ്ടാണത്? നിങ്ങൾക്ക് യൂണിവേഴ്സിലുള്ള വിശ്വാസം, ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ഒരു വിശ്വാസമുണ്ടാകുന്നു, അല്ല എങ്കിൽ അങ്ങനെയുള്ള കുറച്ച് ചിന്തകൾ ഉണ്ടാവുന്നു. അവിടെയാണ് നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയായിട്ട് മാറാൻ കഴിയുന്നത്. ഈ ഒരു വ്യക്തിക്കാണ് ആത്മീയപരമായ ഉണർവ് ലഭിക്കുന്നത്. മനസ്സിലായി? ഇവിടെയാണ് മനസമാധാനം ലഭിക്കുന്നത്, സന്തോഷം കൊണ്ടുവരാൻ കഴിയുന്നത് ഈ ഒരു ജീവിതത്തിലാണ്. അവയർനെസ് ആണ്. മനസ്സിലായി? പല കാര്യങ്ങളും തിരിച്ചറിയാനുള്ള കഴിവുണ്ടാകുന്നത് എപ്പോഴാണ്? ദൈവത്തിൽ കൂടുതൽ വിശ്വസിക്കുമ്പോൾ മാത്രമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മനസ്സിലായോ? നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യും. ഒരുപാട് പേർ ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി അഥവാ ഇനി മനഃപൂർവ്വമാണെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ വീഡിയോ ഇത്തിരിയെങ്കിലും ഒരു സെൻറ്റൻസ് എങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം, എപ്പോഴും എപ്പോഴും നമ്മൾ ഹൃദയത്തിൽ നിന്ന് നന്ദി സമർപ്പിക്കാം യൂണിവേഴ്സിന്. അതൊക്കെയാണ് നമുക്ക് സമാധാനം തരുന്ന, സന്തോഷം തരുന്ന ഒരു ലൈഫിലേക്ക് നമ്മളെ നയിക്കുന്നത്. അപ്പോൾ ഹൈപ്പ് ചെയ്യാൻ വിട്ടുപോവല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.